തുമ്പി, നീ ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ടോ? കാലത്തെ എഴുന്നേറ്റ് വന്നപ്പോൾ അച്ചു കുളിച്ച് റെഡിയായി നിൽക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും കാവിൽ നാരങ്ങ വിളക്ക് തെളിയിക്കാൻ പോകുന്നതാണ് അച്ചു. കാർത്തു മിക്കവാറും ശനിയും ഞായറുമൊക്കെയാകും ഇറങ്ങുന്നത്. പോയാ പിന്നെ വഴിയിൽ കാണുന്ന എല്ലാവരോടും വിശേഷമൊക്കെ ചോദിച്ചുകൊണ്ട് അവൾ തിരികെ എത്തുന്നത് ഒരു നേരത്താണ്. വട്ടയിലയിൽ പൊതിഞ്ഞ നെയ്പായസവും കാണും വലം കയ്യിൽ. കാർത്തുമ്പി, നീ വരുന്നുണ്ടോ? അതോ നീ ഒരുങ്ങിയോ ഇത്ര വേഗം? തൊഴുതു വന്നിട്ട് വേണ്ടേ കോളേജിലേക്ക് പോകാൻ? സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് തുമ്പിയെ. നീ എന്നാ പോയിട്ട് വേഗം വാ, എനിക്കിന്ന് ഇത്തിരി മടിയാണ്. അച്ചു, നീ പോയിട്ട് വാ മോളെ, ഇവളെ നോക്കി നിന്നാൽ ഇന്നൊന്നും പോക്കുണ്ടാവില്ല. അവിടേക്ക് ഇറങ്ങി വന്ന വിമലയാണ് അത് പറഞ്ഞത്. സ്വന്തം മകളെ ഇങ്ങനെ വില കുറച്ച് കാണല്ലേ അമ്മേ? അമ്മയെന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് കാർത്തു പറഞ്ഞു. അച്ചു അപ്പോഴേക്കും പോകാനായി മുറ്റത്തേക്കിറങ്ങി. തുമ്പി, മുറ്റമൊന്ന് അടിച്ചു വാരണേ പ്ലീസ്. പിന്നെ പിന്നെ അത് നടക്കില്ല, നിന്റെ പണി നീ തന്നെ ചെയ്യണം. തുളസിയില പൊട്ടിച്ച് മുടിയിൽ തിരുകുന്നവളെ നോക്കി തുമ്പി പറഞ്ഞു. കഷ്ടമുണ്ട് കേട്ടോ, ചുമ്മാതല്ലല്ലോ മിൽക്ക് ബാർ മേടിച്ച് തരുന്നതല്ലേ. ഓ, വലിയ കാര്യമായിപ്പോയി, ഒന്ന് പോവണേ. അച്ചു പോയതും കാർത്തു വേഗം പിന്നാമ്പുറത്തേക്ക് പോയി ചൂലെടുത്ത് മുറ്റമടിക്കാൻ തുടങ്ങി. വിശാലമായ മുറ്റമാണ്. കുറച്ചു സമയം എടുക്കും എല്ലാം അടിച്ചു വാരാനായി. കാർത്തു ഒരറ്റത്തു നിന്നും തുടങ്ങി. എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് അവൾ വേഗം അടുക്കളയിലേക്ക് ചെന്നു. ഇഡലിയും ഉള്ളി സാമ്പാറും പിന്നെ വെള്ളച്ചമ്മന്തിയുമുണ്ട്. ചോറിന് കൂട്ടാനായി ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും മാങ്ങാ ചമ്മന്തിയും മുട്ട വറുത്തതുമാണ്. പിന്നെ പുളിശ്ശേരിയുമുണ്ട്. കുട്ടികൾക്ക് പൊതി കൊണ്ട് പോകാനുള്ളതെല്ലാമായിരിക്കുന്നു. അച്ഛമ്മങ്ങളാണ് ഒക്കെയും ചെയ്യുന്നത്. കാർത്തു വരെ പിന്നിൽ നിന്ന് പുണർന്നു. കാർത്തൂട്ടാ, നേരം പോകും, വേഗം ചെന്ന് കുളിച്ചിട്ട് വായോ. അവർ അവളുടെ കവിളിൽ തഴുകി. ശരി അപ്പേ, ഇപ്പം തന്നെ സമയം പോയി. അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. കുളി കഴിഞ്ഞ് ഓടി വന്നവൾ ഒരു വാടാമല്ലി നിറമുള്ള ചുരിദാർ എടുത്തിട്ടു. ആ, എന്ത് ഭംഗി എൻ്റെ കാർത്തുവേ, നിന്റെ ഏഴയലത്ത് പോലും വരില്ല അനാമിക. അവളെ കണ്ടാൽച്ചാൽ മതി, മൊത്തം മേക്കപ്പ് അല്ലേ. ഈ കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കിയേ, എന്തൊരു ഐശ്വര്യമാണ് എൻ്റെ കാർത്തുവിനെ കാണാൻ. തന്നോട് മന്ത്രിക്കുന്ന തൻ്റെ അന്തരാത്മാവിന് ഒരു ചുംബനം പാർത്തിക്കൊണ്ട് അവൾ അല്പം ക്രീം എടുത്ത് പുരട്ടി. ശേഷം കുറച്ച് പൗഡർ പൂശി കണ്ണെഴുതി. സൽവർണ്ണ നിറമുള്ള ഒരു കല്ല് പൊട്ടും കുത്തി. കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ വെള്ളച്ചന്ദനത്തിൻ്റെ മുകളിലായി കാവിലെ കുങ്കുമം കൂടി വരച്ചു. ലിപ്സ്റ്റിക് എടുത്ത് ബാഗിലേക്ക് വെച്ചു. ആവശ്യം വന്നാൽ ഇട്ടാൽ മതിയെന്ന് അവൾ ഓർത്തു. ഇഡലിയും സാമ്പാറും അച്ഛൻ പെങ്ങൾ വിളമ്പി വെച്ചിട്ടുണ്ട്. ഷോ, ഇത്രയും വേണ്ടായിരുന്നു ദൈവമേ, എൻ്റെ വയറ് പൊട്ടും. അവർ കെറിയിച്ചപ്പോൾ കാർത്തൊന്നും പറയാതെ ആഹാരം മുഴുവനും കഴിച്ചു തീർത്തു. അച്ഛൻ നേരത്തെ ഇറങ്ങിയിരുന്നു, ഒപ്പം അവളുടെ അനുജനും. അവർ പോയ ശേഷം ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാണ് കാർത്തു പുറപ്പെട്ടത്. അച്ഛനിത് എവിടെ പോയതാ? വരമ്പത്ത് കൂടി അല്പം വേഗത്തിൽ നടക്കുമ്പോഴാണ് കാർത്തുൻ്റെ അച്ഛൻ എവിടെ പോയിട്ട് വരുന്നത്.
അടുത്ത വീട്ടിലെ താമസക്കാർ വരികയല്ലേ മോളെ, നമ്മുടെ പണിക്കരെ ഒന്ന് ക്ഷണിക്കാൻ പോയതാ. രാഘവ പണിക്കരാണ് ആ നാട്ടിലെ വാർഡ് മെമ്പർ. അയാളുടെ കാര്യമാണ് അച്ഛൻ പറഞ്ഞതും. അതിന് അവരല്ലേ പോകേണ്ടത്? അച്ഛൻ എന്തിനാ ഈ വയ്യാവേലിയൊക്കെ പിടിച്ചത്? മേനോൻ ചേട്ടനും ഉണ്ടായിരുന്നു. അവർക്ക് കവല വരെ പോകണമെന്നും പറഞ്ഞു. എന്നാ പിന്നെ ഞാനിതിലെ നടന്നു പോരാമെന്ന് വെച്ചു. വലിയ താല്പര്യമില്ലാതെ മൂളിക്കൊണ്ട് അവൾ നടന്നു നീങ്ങി. ഓഫീസിൽ അന്ന് ഇത്തിരി ലേറ്റായിട്ടാണ് അവൾ എത്തിയത്. എന്നും വരുന്ന ബസ്സാണെങ്കിൽ പണിക്ക് കയറ്റിയിരിക്കുന്നു എന്നറിഞ്ഞത് ബസ് സ്റ്റോപ്പിലെത്തിയ ശേഷമായിരുന്നു. ധരൻ സാറും മേഡവും ഇന്ന് ഇത്തിരി ലേറ്റ് ആകുമെന്നാണ് അറിയിച്ചത്. റിസപ്ഷൻ ഇരിക്കുന്ന പെൺകുട്ടി ആരോടോ ഫോണിൽ വിളിച്ചു പറയുകയാണ്. ഓ, തമ്പുരാൻ എഴുന്നള്ളാൻ വൈകോ, ഞഞ്ഞായി. അവൾ തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. മീരയും ജാനകിയും പവിയുമൊക്കെ എന്തൊക്കെയോ തമാശ പറഞ്ഞിരിക്കുന്നു. ഹായ് ഗായ്സ്. കാർത്തിന്റെ ശബ്ദം കേട്ടതും എല്ലാവരും ഒന്ന് തിരിഞ്ഞു. എന്താണ് ഇവിടെ ചർച്ച? ഞാനും കൂടി കേൾക്കട്ടേന്നേ. അവൾ അവിടെ കിടന്ന ഒരു ചെയർ വലിച്ചിട്ടുകൊണ്ട് അവൾ വാതിലിന് വിപരീതമായി ഇരുന്നുകൊണ്ട് അവരെ നോക്കി. നീ എന്താടി 2 ദിവസമായിട്ട് ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ നടന്നത്? സാറിനെ പേടിയായിട്ടാ? പവി ചോദിച്ചു. ഏത് സാറിനെ? ധരൻ സാർ. അല്ലാതെ പിന്നെ ആര്? അയാളെ പേടിക്കാനോ? അത് ഞാൻ. നിനക്കൊക്കെ എന്താടി പവി ഇങ്ങനെയൊരു നിലവാരമില്ലാത്ത ചോദ്യം എന്നോട് ചോദിക്കുന്നത്? ചേച്ചേ മ്ലേച്ഛം. ഇരിപ്പിടത്തിലും ഒന്ന് ഇളകിക്കൊണ്ട് പറയുകയാണ് കാർത്തു. ആദ്യത്തെ ദിവസം തന്നെ നിന്നെ വരച്ച വരയിൽ നിർത്തും എന്നോ മറ്റോ പറഞ്ഞുകൊണ്ട് സാർ അകത്തേക്ക് കയറിപ്പോയെന്ന് ഗിരി പറഞ്ഞു. ഞാനൊന്നും അറിഞ്ഞില്ല. അത് കേട്ടതും കാർത്തുവിന് ദേഷ്യമായി. പിന്നെ നീ എന്താ 2 ദിവസമായിട്ട് ഞങ്ങളൊന്ന് മൈൻഡ് പോലും ചെയ്യാതെ നടന്നത്? നിന്റെ സൗണ്ട് പോലും ഇല്ലായിരുന്നല്ലോ. അത് എനിക്ക് നല്ല സുഖമില്ലായിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോടൊക്കെ. നീ എന്നിട്ട് സാറ് വന്ന ദിവസം എന്താ ഗിരി പറഞ്ഞിട്ട് പോലും സാറിൻ്റെ അടുത്തേക്ക് പോകാഞ്ഞത്? അതിന് സാർ നിന്നെ വഴക്ക് പറഞ്ഞത് കൊണ്ടാകും നീ ഒഴിഞ്ഞു മാറി നടന്നത് എന്നാണ് ഞങ്ങൾ കരുതിയേ. ശോ, ഈ പിള്ളേർ. എടി, ഇത് എന്തൊക്കെയാടി നിങ്ങൾ ചിന്തിച്ചു കൂട്ടി വെച്ചിരിക്കുന്നേ? ആ കോന്തനെ പേടിയോ? അതും എനിക്ക്. കോന്തനോ? സാറൊരു പാവല്ലേടി, കാണാനും എന്തൊരു ലുക്കാണ്. ജാനി നെറ്റി ചുളിച്ചു. പാവാണ് നിന്നോട് ആരാ പറഞ്ഞത്? അവൻ വെറും തറയാ, തറ, വൃത്തികെട്ടവൻ. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? അവൾ ശബ്ദം താഴ്ത്തി. എൻ്റെ ചെറിയമ്മയുടെ വീടിൻ്റെ അടുത്താ ഇവൻ താമസിച്ചത്. അവർക്കൊക്കെ എല്ലാ കാര്യവും അറിയാം. 3 പേരിലും ആകാംക്ഷ നിറഞ്ഞു. എടി, അയാളൊരു ചെറ്റയാണ്. അധികം അടുപ്പത്തിനൊന്നും നമ്മൾ പോകാതിരിക്കുന്നതാണ് നല്ലത്. ചോരയും തുടുപ്പുമൊക്കെയുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ അവന് ഇളകും. സത്യം പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ അവിടേക്ക് പോവാഞ്ഞത്. അവർ 3 പേരും ഞെട്ടുന്നതായി കാർത്തുവിന് തോന്നി. അത് കണ്ടതും അവൾക്ക് ആവേശമായി. എന്നെപ്പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിക്ക് ഇതൊക്കെ അറിയുമ്പോൾ പേടിയില്ലേ? അത്രയുള്ളൂ. അതവൻ്റെ സ്വഭാവത്തെയാണ്. ഇനി എന്നെ എങ്ങാനും കയറി പിടിച്ചാൽ, എൻ്റെ ചാരിത്രം എങ്ങാനും നഷ്ടപ്പെട്ടാൽ തീർന്നില്ലേ എല്ലാം. മീരയാണെങ്കിൽ ഉമിനീർ പോലും ഇറക്കാതിരിക്കുകയാണ്. കാർത്തു ഉള്ളിൽ പൊട്ടിച്ചിരിച്ചു. ഇത് നമ്മളല്ലാതെ പുറത്തൊരാൾ പോലും അറിയരുത് കേട്ടല്ലോ. അവനെ കാണുമ്പോൾ ഇതൊന്ന് ഓർത്തുകൊണ്ട് പെരുമാറുക. പിന്നെ അവൻ്റെ മറ്റവളിലെ അനാമിക, പ്രൈവറ്റ് സെക്രട്ടറി, ഥൂ, ഒരൊറ്റ ആട്ടായിരുന്നു കാർത്തു. ചുണ്ടിൽ നിറയെ ചായയും തേച്ച് കുളിക്കാതെയും നനയ്ക്കാതെയും നിക്കറുമിട്ട് നടക്കുന്ന സാധനം. അവളുമായിട്ടാണ് ഇവൻ്റെ താമസവും കിടപ്പുമെല്ലാം. എന്നാൽ ശരി മക്കളെ, നടക്കട്ടെ കേട്ടോ, പിന്നെ കാണാം. മേശമേൽ ഒന്ന് തട്ടിയിട്ട് എഴുന്നേറ്റ് തിരിഞ്ഞ് കാർത്തു ഞെട്ടിപ്പോയി. കൈകൾ രണ്ടും കെട്ടിക്കൊണ്ട് ചുവന്ന കണ്ണുകളോടെ പല്ല് കടിച്ച് പിടിച്ച് തന്നെ നോക്കി നിൽക്കുന്ന ധരൻ സാർ. കാർത്തു തൻ്റെ തലയൊന്ന് അനക്കി നോക്കി. എന്നിട്ട് ഒന്ന് കണ്ണ് ചിമ്മി. ഈശ്വരാ, ഇത് അയാൾ തന്നെയാണോ? അവൾ ശ്വാസം പിടിച്ചു നിന്നു. കാർത്തിക, എൻ്റെ റൂമിലേക്കൊന്ന് വരൂ. ശരവേഗത്തിൽ നടന്നു പോവുകയാണ് ധരൻ. ജോലി പോയി. പിറുപിറുത്തുകൊണ്ട് പിന്നാലെ കാർത്തുവും. റിസപ്ഷൻ ഇരിക്കുന്നവളെ കണ്ടതും കാർത്തുവിന് അരിശം വന്നു. ഈ വൃത്തികെട്ടവളല്ലേ കുറച്ചു മുന്നേ പറഞ്ഞത് ആ കോന്തൻ ലേറ്റായിട്ടേ വരുമെന്ന്? നാശം വെച്ചിട്ടുണ്ട് നിനക്ക്. നിന്നെ നൃത്തം ചവിട്ടാതെ കയറി വാടി ഇങ്ങോട്ട്. ധരൻ നോക്കിയപ്പോൾ കാർത്തു വാതിൽക്കൽ തന്നെ അനങ്ങാതെ നിൽക്കുകയായിരുന്നു. പാഞ്ഞു ചെന്ന് കൈക്ക് പിടിച്ചുകൊണ്ട് അവൻ അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. അവൻ റൂമിലേക്ക് കയറിയതും പിന്നിലും ഡോർ ലോക്കാക്കുന്നത് അവൾ അറിഞ്ഞു. ഭിത്തിയിൽ ചാരി തറഞ്ഞു നിൽക്കുകയാണ് കാർത്തു. ധരൻ അടുത്തേക്ക് വന്നതും അവൾ മിഴികൾ ഇറുക്കി അടച്ചു. തൻ്റെ വലത് കരം അവളുടെ തോളിനോട് ചേർത്തുകൊണ്ട് അവൻ ഭിത്തിയിലേക്ക് വെച്ചു. അവൻ്റെ പെർഫ്യൂമിൻ്റെ പരിമളം അവളുടെ നാസികയിലേക്ക് അടിച്ചു. ഡീ, അവൻ്റെ ഒറ്റ അലർച്ചയായിരുന്നു. കാർത്തുവാണെങ്കിൽ മിഴികൾ ഒന്നുകൂടി ഇറുക്കി. എൻ്റെ കാവിലമ്മേ, കാത്തോണേ, ഞാനെൻ്റെ കഷ്ടകാലത്തിന് അമ്മേ എനിക്ക് ശക്തി തരണേ. അവൾ മനസ്സിൽ ഉരുവിടുകയാണ്. കണ്ണ് തുറക്കടി. അവൻ്റെ ശബ്ദം താഴ്ത്തിയാണെങ്കിലും കടുപ്പിച്ചാണ് പറഞ്ഞത്. നിന്നോടല്ലേടി പുല്ല പറഞ്ഞത്? അവൻ മുരണ്ടു. എന്നിട്ടും കാർത്തു അനങ്ങാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് അവൻ അവളുടെ മിഴികളിലേക്ക് ഒന്നൂതി. അവൻ്റെ ശ്വാസം അടുത്തു വരുന്നത് പോലെ തോന്നിയതും കാർത്തു കണ്ണ് തുറന്നു. പെട്ടെന്നവൾ നോക്കിയപ്പോൾ ധരൻ അവളുടെ മുഖത്തേക്ക് തൻ്റെ മുഖം വളരെ അടുപ്പിച്ച് നിൽക്കുന്നു. അവൾക്ക് ശ്വാസം പോലും എടുക്കാൻ ഭയം തോന്നി. സാർ. നോ, മിണ്ടരുത് നീ ഒരക്ഷരം പോലും. അവളും ധരൻ അകന്നു മാറിയതും കാർത്തൂന് സമാധാനമായി. Sir, I am sorry. സാറോ? ആരടി സാർ? നീ എന്നെ അല്പം മുമ്പ് വിളിച്ചത് ചെറ്റയെന്നല്ലായിരുന്നോ? എന്താടി? കാർത്തുവിൻ്റെ മുഖം താഴ്ന്നു. നേരെ നോക്കടി. അവൻ ശബ്ദമുയർത്തി. നിന്നെപ്പോലെ ചോരയും തുടുപ്പുമുള്ളവളെ കാണുമ്പോൾ എനിക്കിളകും അല്ലേ? അങ്ങനെയല്ലേ കുറച്ചു മുന്നേ പറഞ്ഞത്? ദേഷ്യത്തിൽ പല്ലും ഞെരിച്ച് പറയുകയാണ് അവൻ. എനിക്കിളകിയടി നിന്റെ തുടുപ്പ്, ഇനി ഞാൻ അറിയട്ടെ. അവൻ തെരുത്ത് വെച്ച ഷർട്ടിൻ്റെ കൈ അഴിച്ചുകൊണ്ട് നെഞ്ചിലെ ബട്ടൺസ് ഒന്നൊന്നായി എടുത്ത് കാർത്തുവിൻ്റെ അടുത്തേക്ക് വന്നു. സാർ, ഞാൻ ശീതീകരിച്ച ആ നാല് ചുവരുകൾക്കുള്ളിലാണ് നിൽക്കുന്നതെങ്കിലും പോലും അവളുടെ മേൽചുണ്ടിന് മുകളിൽ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചു. അവൻ തന്നോട് അടുക്കുന്തോറും കാർത്തുവിന് തൻ്റെ ശരീരത്തിന് വല്ലാത്ത തളർച്ച തോന്നി. അറിയട്ടെടി നിന്നെ ഞാൻ ശരിക്കും ഒന്നറിഞ്ഞിട്ട് കൊണ്ടാകാം. അവളെ ദേഹത്തേക്ക് അല്പം കൂടി അവൻ അടുത്തു.
സാർ, സാർ മാറി നിന്നങ്ങൾ സംസാരിച്ചാൽ മതി. പെട്ടെന്ന് അവൾ ശബ്ദമുയർത്തി. ചി, നാവടക്കടി. അവൻ കൈ ഉയർത്തി അവളെ വിലക്കി. നോ സാർ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. തൽക്കാലം നിങ്ങളങ്ങോട്ട് മാറി നിൽക്ക്. നിനക്ക് പറയാനുള്ളത് പറഞ്ഞു, പക്ഷേ ഇവിടെ എൻ്റെ ഓഫീസിലല്ല, നിന്റെ കുടുംബത്തിൽ. മനസ്സിലായോ കാർത്തിക നാരായണൻ? സാർ ലേശം അങ്ങോട്ട് മാറിക്കേ. അവൻ്റെ ശ്വാസം തട്ടും തോറും കാർത്തുവിന് എന്തോ വല്ലായ്മ. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പുരുഷൻ്റെ അടുത്ത്. ശോ, എൻ്റെ ഭഗവാനേ. കാർത്തിക, അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ? അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ കാർത്തു ഞെട്ടി. ഇതുവരെയായിട്ടും ഒരു സ്ത്രീയോട് പോലും മോശമായിട്ട് പെരുമാറാത്ത പറയാത്ത എന്നെ നീ വെറും ഒരു മറ്റവനാക്കി കളഞ്ഞു. സ്ത്രീകൾക്ക് കൊടുക്കേണ്ട മാന്യത അത് കൊടുക്കുന്നതിന് ചെയ്യുന്നവനാണ് ഈ ധരൻ ദേവ്. പക്ഷേ ഇന്ന് ഈ ഓഫീസിലെ സ്റ്റാഫ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ വെറുമൊരു ആഭാസനും പെണ്ണുപിടിനും ആണെന്നല്ലേടി. നിന്റെ ഏത് ചിറ്റിയാണ് പറഞ്ഞത് ഞാൻ വൃത്തികെട്ട സ്വഭാവമുള്ളവനാണെന്ന്? പറയുക കാർത്തിക. ശോഫം കൊണ്ട് വിറയ്ക്കുകയാണ് ധരൻ. കാർത്തു പേടിച്ചു നിന്നു. സാർ, ഞാൻ അറിയാതെ. അവൾക്ക് വാക്കുകൾ മുറിഞ്ഞു. അറിയാതെ? ഹോ, അങ്ങനെയായിരുന്നോ? താൻ അറിയാതെ പറഞ്ഞതാ അല്ലേ? ഓക്കെ, എനിക്ക് അപ്പളേ തോന്നി. അവളെ നോക്കി ധരൻ പരിഹസിച്ചു. സാർ, നീ സ്മാർട്ടാണ്, അതെനിക്ക് നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ തോന്നി. പക്ഷെ നീ കുറച്ച് ഓവർ സ്മാർട്ടാണെന്ന് ഇവിടെ ഓഫീസിൽ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത്. നിന്നേക്കാൾ സ്മാർട്ട് ആവട്ടെ ഞാൻ. കാണണോ നിനക്ക്? അവൻ്റെ മുഖം കാർത്തുവിലേക്ക് അടുത്തതും അവൾ സർവ്വശക്തിയും ഉപയോഗിച്ച് അവനെ ആഞ്ഞൊരു തള്ളലായിരുന്നു. ബാലൻസ് കിട്ടാതെ ധരൻ പിറകിലേക്ക് വീണുപോയി. ആ! അവൻ്റെ തല പോയി ശക്തിയിൽ ഇടിച്ചു. You bloody. ധരൻ എഴുന്നേൽക്കാൻ നോക്കിയിട്ടും കഴിഞ്ഞില്ല. ഡി. പുറത്തേക്കോടാൻ പോയവളെ ധരൻ തൻ്റെ വലത് കാൽ കൊണ്ട് ഒന്ന് തട്ടി. പിന്നിലെ ഭിത്തിയിൽ ഇടിച്ചു തന്നെ അവൾ നിന്നു. വല്ലാത്തൊരു മൂളലോടെ മേശമേൽ പിടിച്ചുകൊണ്ട് ധരൻ ചാടി എഴുന്നേറ്റു. അവൻ്റെ കൈകൾ കാർത്തുവിൻ്റെ ഇടുപ്പിലമർന്നു. അവളൊന്ന് മേൽപോട്ട് ഉയർന്നു. ധരൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളെ ഇടുപ്പിൽ അവൻ്റെ പിടുത്തം അല്പം കൂടി മുറുകി. അവളെ ഒന്നാഞ്ഞു പുണർന്നപ്പോൾ അവളുടെ മാറിടങ്ങൾ പോലും വേദനിച്ചു. കാർത്തുവിൻ്റെ അധരം നുകരാൻ അവനധിക സമയമൊന്നും വേണ്ടി വന്നില്ല. അവൻ്റെ പുറത്ത് ശക്തിയായി അവൾ അടിച്ചു. നഖം കൊണ്ട് പോറൽ വീഴ്ത്തി. രക്തം കിനിഞ്ഞു. എന്നിട്ടും ധരൻ അകന്നു മാറിയില്ല. അവളുടെ കണ്ണുനീർത്തുള്ളികൾ അവനിലേക്ക് ചേർന്നൊഴുകി. ചെറു ചൂടോടെ ഒഴുകിയ കണ്ണുനീർത്തുള്ളികൾ അവനെ തലോടിയപ്പോൾ ധരന് പൊള്ളലേറ്റതുപോലെ തോന്നി. പെട്ടെന്നവൻ കാർത്തുവിൽ നിന്നും അകന്നു മാറി. ഇനി ചെന്ന് പറഞ്ഞോ എല്ലാവരോടും ധരൻ ചെറ്റയാണ്, ചോര നീരുമുള്ള പെണ്ണുങ്ങളെ കണ്ടാൽ കൺട്രോൾ പോകുന്നവനാണ്, അതിൻ്റെ ഉദാഹരണം നീയുമാണെന്നും കൂടി പറഞ്ഞു. അതും പറഞ്ഞുകൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് പോയി. കാർത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ധരനിൽ നിന്നും ഇങ്ങനെ ഒരു നീക്കം അതും സ്വപ്നത്തിൽ പോലും അവൾ പ്രതീക്ഷിച്ചില്ല. ഏത് ശപിക്കപ്പെട്ട നിമിഷത്തിലാണ് താൻ ഈ ഓഫീസിലേക്ക് വന്നത് എന്നോർത്ത് അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ശരിക്കും താൻ കാരണമാണ് തൻ്റെ ഓവർ സ്മാർട്ട്നെസ്. തനിക്ക് ജയിക്കാനായി പറഞ്ഞതാണ്. പക്ഷെ അതിനു പകരം അയാൾ. അവളുടെ കണ്ണുകളിൽ കോപാഗ്നിയായി. വാഷ്റൂമിൽ നിന്നും ധരൻ ഇറങ്ങി വന്നു. അവനെ കണ്ടതും കാർത്തു എഴുന്നേറ്റു.
നീ പോയില്ലേ? ഒരു മൂളിപ്പാട്ട് പാടിക്കൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്നായിരുന്നു കാർത്തുവിൻ്റെ വലത് കരം വായുവിൽ ഒന്ന് ഉയർന്നു പൊങ്ങിയത്. അവൻ്റെ കർണം തീർത്ത് ഒന്ന് പൊട്ടിച്ചുകൊണ്ട് കാർത്തു പിന്നിലെ വാതിൽ കൂടി തൻ്റെ ബാഗുമെടുത്ത് വെളിയിലേക്ക് നടന്നു. മോളെ കാർത്തു, ഇന്നെന്താ നിനക്ക് ജോലിയില്ലേ? അതോ ഇനി എന്തെങ്കിലും അവധിയോ മറ്റോ ആണോ? പതിവില്ലാത്ത സമയത്ത് കാർത്തിക് വീട്ടിലേക്ക് വന്നപ്പോൾ അച്ഛൻ പെങ്ങൾക്ക് സംശയമായി. അതുകൊണ്ടൊന്നുമല്ല, എനിക്കിന്ന് നല്ല സുഖമില്ലായിരുന്നു. ബസ്സിൽ കയറിയപ്പോൾ തുടങ്ങിയ തലവേദനയാണ്. പിന്നെ അത്ര തിരക്കിട്ട് തീർക്കേണ്ട ജോലിയൊന്നും ഇന്നില്ലായിരുന്നു. അലക്ഷ്യമായി പറഞ്ഞിട്ട് അവൾ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. ഇവിടെയുള്ളവരൊക്കെ എവിടെ പോയി ദേവമ്മ? അവൾ വിളിച്ചു ചോദിച്ചു. അപ്പുറത്തെ വീട്ടിലെ പാലുകാശല്ലേ മോളെ, അവിടെ വരെ പോയതാ. ഞാനൊന്ന് കിടക്കട്ടെ. അവൾ റൂമിൽ കയറി വാതിൽ ചാരി വേഷം പോലും മാറാതെ ബെഡിലേക്ക് വീണു. ഒന്ന് പൊട്ടിക്കരയാൻ മനസ്സ് ആർത്ത് വിതുമ്പുന്നു. പക്ഷെ സാധിക്കില്ല. തൻ്റെ മുഖം ഒന്ന് വാടിയാൽ ഇവിടെയുള്ളവർ കണ്ടുപിടിക്കും. കണ്ണെന്ന് നിറഞ്ഞാൽ ആദ്യം അറിയുന്നത് അച്ഛൻ പെങ്ങളാകും. ഹൃദയം പൊട്ടിപ്പോവുകയാണ്. ഒരിക്കലും ധരൻ സാർ ഇങ്ങനെയൊരു ബിഹേവ് ചെയ്യുമെന്ന് കരുതിയില്ല. ഉമിനീർ പറ്റിയപ്പോൾ കീഴ്ചുണ്ടിൽ വല്ലാത്ത നീറ്റൽ പോലെ. ശരീരമൊക്കെ വിങ്ങുകയാണ്. 22 വയസ്സായിരിക്കുന്ന തനിക്ക് ഇതുവരയ്ക്കും ഒരു ചീത്തപ്പേര് പോലും കേൾപ്പിച്ചിട്ടില്ല. എല്ലാവരോടും ധാരാളം സംസാരിക്കും, ബഹളം വയ്ക്കും എന്നല്ലാതെ ഇതുവരെയായിട്ടും ആരോടും ഒരു തർക്കുത്തരം പറയാൻ പോലും മുതിർന്നിട്ടില്ല. എന്നിട്ടും ഇയാളോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറിയത്? ജാനിയോടും മീരയോടുമൊക്കെ എന്തിനാണ് വെറുതെ അങ്ങനെ പറയാൻ തോന്നിയത്? അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. കാർത്തു നിർവികാരത്തോടെ ഇരിക്കുകയാണ്. ഇതുവരെയായിട്ടും ഒരു പുരുഷനും തന്നെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല. അവൻ്റെ പെർഫ്യൂമിൻ്റെ മണമാണ് ഇപ്പോഴും തന്നിൽ. അവൾ ശ്വാസം എടുത്തു വലിച്ചു. വല്ലാത്ത അറപ്പാണ് അവൾക്കപ്പോൾ തോന്നിയത്. മാറാനുള്ള തുണിയും എടുത്തുകൊണ്ട് അവൾ കുളത്തിലേക്ക് ഓടി. ഡ്രസ്സൊന്നും മാറാതെ കൊണ്ട് അവൾ കുളത്തിലേക്ക് ഇറങ്ങി ഒന്ന് മുങ്ങി നിവർന്നു. മുടി മുഴുവനും അഴിഞ്ഞ പിന്നിലേക്ക് കിടന്നു. അവൾ കൽപ്പടവിലേക്ക് കയറിയിരുന്നു. ഏറെക്കുറെ സോപ്പെടുത്ത് ദേഹത്തെ തേച്ച് പിടിപ്പിച്ചു. കഴിഞ്ഞ നിമിഷങ്ങൾ ഓർക്കുന്തോറും അവൾക്ക് കണ്ണുനീർ ഒഴുകി തുടങ്ങി. മോളെ കാർത്തു, അച്ഛൻ പെങ്ങളാണ്. എന്താ ദൈവമേ, ഇതെന്താ കുട്ടി കാണിക്കുന്നേ? നട്ടുച്ച നേരത്താണോ കുളത്തിൽ വന്ന് നീരാടുന്നത്? വല്ലാത്ത തലവേദന, ഒന്ന് കുളിച്ചു കഴിഞ്ഞാൽ മാറുമെന്ന് തോന്നി, അതുകൊണ്ടാണേ. തലനീരിറങ്ങും കുട്ടി, വേഗം വരൂ. ദേവമ്മ പൊയ്ക്കോളൂ. അവൾ കുറച്ച് സമയം കൂടി അങ്ങനെ കിടന്നു. എന്നിട്ട് കുളപ്പുരയിലേക്ക് കയറി.